സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. എൻ്റെ പേര് സുരേഷ് വർമ്മ എന്നാണ്. ഇക്കൊല്ലത്തെ മകരവിളക്ക് മഹോത്സവത്തിനായിട്ട് ഭഗവാൻ അയ്യപ്പന് ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങൾ ജാനുവരി 13-ാം തീയതി രാവിലെ കൊട്ടാരം വക സ്ട്രോങ് റൂമിൽ നിന്നും എടുത്ത് കൊട്ടാരത്തിൻ്റെ അടുത്തുള്ള പുത്തമ്മേടത്താഴയിൽ കൊണ്ടുവെക്കുന്നു. മുൻപതിവാണെങ്കിൽ ഇക്കൊല്ലം കൊട്ടാരത്തിനുണ്ടായിരിക്കുന്ന അശുദ്ധി കാരണമാണ് ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. നേരത്തെ തിരുവാഭരണങ്ങൾ അമ്പലത്തിൽ കൊണ്ടുവെക്കുകയും അമ്പലത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കൊല്ലം കൊട്ടാരത്തിലുണ്ടായിരിക്കുന്ന അശുദ്ധി കാരണം ക്ഷേത്രം അടയ്ക്കുകയും തിരുവാഭരണം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട്, അതാണ് പുത്തമ്മേടത്താഴ, അവിടെ കൊണ്ട് വെച്ചിട്ട് പുണ്യാഹം തെളിച്ചാണ് തിരുവാഭരണങ്ങൾ സ്ട്രോങ് റൂമിൽ നിന്നും കൊണ്ടുപോകുന്നത്. പുത്തമ്മേടത്താഴയിൽ കൊണ്ട് വെച്ചിട്ട് പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന മണ്ഡപത്തിൽ പുത്തമ്മേടത്താഴ വെക്കുകയും അവിടെ നിന്നും 12:30 കഴിഞ്ഞിട്ട് നീരാഞ്ജനം മേശാന്തി, ക്ഷേത്ര മേശാന്തി നീരാഞ്ജനം ഒഴിഞ്ഞ് കൊട്ടാരത്തിൽ തന്നെ അശുദ്ധിയില്ലാത്ത ബന്ധിജനങ്ങളുടെ സഹായത്തോടുകൂടി അവർ തിരുവാഭരണ വാഹകരുടെ ശിരസിൽ തിരുവാഭരണം വെച്ച് തിരുവാഭരണം ഇവിടെ നിന്ന് സന്നിധാനത്തേക്ക് പുറപ്പെടുന്നു. നമുക്ക് ഇക്കൊല്ലം ആണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ നിലപാട് വന്ന് ചടങ്ങുകൾ ഉണ്ടായത്. ഇതിനു മുമ്പും 2016 ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ തന്നെയാണ് ചടങ്ങുകൾ ഇവിടെ നടന്നിരുന്നത്. കൊട്ടാരത്തിൻ്റെ അതിർത്തി വരെ തിരുവാഭരണം ആഘോഷങ്ങളില്ലാണ്ട് പോവുകയും അതിനുശേഷം മണികണ്ഠനാൽത്തറയിൽ അതിന് സ്വീകരണങ്ങളും ബാക്കിയുള്ള അങ്ങോട്ടുള്ള യാത്രകൾ സാധാരണ പതിവനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും നടക്കുക. ഒന്നാം തീയതി ഒന്നാം ദിവസം തിരുവാഭരണങ്ങൾ അയിരൂർ പുതിയാവിൽ എത്തും. രാത്രി 10:30-യോടുകൂടി അയിരൂർ പുതിയാവിൽ എത്തിച്ചേരും. അവിടെ നിന്നും യാത്ര തിരിച്ച് രണ്ടാം ദിവസം ളാഹ എസ്റ്റേറ്റിലും മൂന്നാം ദിവസമാണ് സന്നിധാനത്തിലെത്തുന്നത്. ഭഗവാനോട് ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങളെല്ലാം അണിയിച്ച് അന്ന് വൈകിട്ട് നടക്കുന്ന ദീപാരാധനയിൽ മകരജ്യോതി ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. മകരവിളക്ക് ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. ഇതാണ് മകരവിളക്ക് വരെയുള്ള ചടങ്ങുകൾ.
17-ാം തീയതി കൊട്ടാരത്തിനുണ്ടായിരിക്കുന്ന അശുദ്ധി മാറുകയും കഴിയുന്നതും 17-ാം തീയതിക്ക് ശേഷം 18-ാം തീയതി കൊട്ടാരത്തിൽ രാജപ്രതിനിധിയില്ല, കൊട്ടാരത്തിൽ നിന്നുള്ള കുടുംബാംഗങ്ങൾ. അതിനുശേഷം നടക്കുന്ന മെയിൻ ചടങ്ങുകളാണ് കളഭാഭിഷേകവും ഗുരുതിയും. അതിൽ പങ്കെടുക്കുന്നതിനായിട്ട് പന്തളത്ത് നിന്നും ശബരിമലയ്ക്ക് 18-ാം തീയതി യാത്രയാവും. പന്തളത്ത് നിന്ന് നെയ്യും കളഭത്തിനുള്ള കളഭവും പന്തളത്ത് നിന്നും പ്രത്യേകമായി ശബരിമല എത്തിക്കുന്നതും ആ കളഭമാണ് നെയ്യുമാണ് അന്ന് അവസാനമായിട്ട് അവിടെ ആടുന്നത്. കളഭം അവസാനം കളഭത്തിന് മുമ്പ് നെയ്യഭിഷേകം ഉണ്ടായിരിക്കും. ആ നെയ്യഭിഷേകം പന്തളത്ത് നിന്ന് കൊണ്ടുവരുന്ന നെയ്യാണ് അവസാനമായിട്ട് അവിടെ ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. അതിന് ശേഷമാണ് കളഭാഭിഷേകം നടക്കുന്നത്. അത് അടുത്ത ദിവസം 20-ാം തീയതി നടക്കുന്ന ഗുരുതിയിലും കൊട്ടാരത്തിൽ നിന്നുള്ള പ്രതിനിധികളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. 21-ാം തീയതി നടയടച്ച് പടിയിറങ്ങി പ്രതിനിധികൾ കുടുംബാംഗങ്ങൾ പന്തളത്തിന് യാത്രയാവും. ഇതാണ് ഈ വർഷത്തെ നടക്കുന്ന ഒരു ചടങ്ങുകൾ. ഭഗവാന് രാജാവിന് പന്തള രാജാവിൻ്റെ വളർത്തുപുത്രനാണല്ലോ അയ്യപ്പൻ. അദ്ദേഹത്തിന് ചാർത്തുക അണിയിച്ച് പന്തള രാജാവിനെ ദർശിക്കുവാനായിട്ടാണ് തിരുവാഭരണങ്ങൾ അന്ന് ശബരിമലയ്ക്ക് കൊണ്ടുപോകുന്നത്. തിരുവാഭരണങ്ങൾ ചാർത്തി രാജാവ് കാണുന്നതിനുള്ള സൗകര്യമാണ്. തിരുവാഭരണം ചാർത്തി കാണുന്നതിന് വേണ്ടിയാണ് രാജാവ് ഉണ്ടാക്കിയിരിക്കുന്ന കൊട്ടാരത്തിൻ്റെ തിരുവാഭരണങ്ങൾ അന്ന് ഈ ചടങ്ങിനായിട്ട് സന്നിധാനത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയാണ് ഈ വർഷം നടക്കുന്ന ചടങ്ങുകൾ. സ്വാമിയേ ശരണമയ്യപ്പ.